ഗൈസ്, മീനെ പിടിക്കാനുള്ള ബെയ്റ്റിനായിട്ട് കുറച്ച് ഉരുളകളെ തപ്പി മണൽ വാരുമായിരുന്നു. വാരി വാരി വന്നപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഐറ്റം മണലിൽ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. തിര അടിച്ചുകൊണ്ടിരിക്കുന്ന കടപ്പുറത്തെ മണലിൽ മണ്ണിര കിടക്കുന്ന കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി. കടപ്പുറത്തെ മണലിൽ Sandworms ഉണ്ടെന്ന് അറിയാമെങ്കിലും മണ്ണിരെ കാണുന്നത് ആദ്യമായിട്ടാണ്. സത്യത്തിൽ ഇതൊക്കെ വീഡിയോക്ക് ആരെങ്കിലും കാണിച്ചാൽ തന്നെ കണ്ടന്റിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്ന് ഇട്ടെന്ന് മാത്രമേ പറയത്തുള്ളൂ കേട്ടോ. ഇരയെ എടുത്തൊന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഒരു ഞെട്ടിക്കുന്ന കാര്യം നമ്മുടെ കണ്ണിൽപ്പെട്ടത്. ഈ ഇരയുടെ ദേഹത്തിന്റെ ഇരുവശങ്ങളിലായി നിറച്ചും കാലുകളാണ്. സംഭവം ഇതും ഒരു സാൻഡ് വേം ആണെന്നുള്ള കാര്യം മനസ്സിലായി. ചൂണ്ടയിൽ കൊരുത്താൽ നല്ല റിസൾട്ട് കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരെ എടുത്ത് ഇവനെ ചൂണ്ടയിൽ കൊരുത്ത് കയറ്റിയിട്ടുണ്ട്. ചൂണ്ടയിൽ കൊരുത്ത സമയത്ത് കൂർത്തിരുന്ന ഇവന്റെ തല വീർത്ത് അറ്റാക്ക് ചെയ്യുന്ന ഒരു മോഡിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഇവനെ ഇട്ടാൽ എന്ത് മീൻ കിട്ടുമെന്നുള്ള എക്സൈറ്റ്മെന്റിൽ നമ്മൾ നേരെ കയറി ക്ലിഫിലേക്ക് ഓടുവാണ്. എടുത്തു പറയേണ്ട കാര്യം, വിരയുടെ ദേഹത്ത് പിടിച്ച ശേഷം പിടിച്ച ഭാഗം പശ ഒട്ടുന്ന പോലെ ഒട്ടുന്നുണ്ട്. പ്രതീക്ഷിച്ച പോലെ തന്നെ കാസ്റ്റ് ചെയ്തിട്ട ശേഷം അധികമൊന്നും വൈകേണ്ടി വന്നില്ല. നല്ല പൗണ്ട് ഒരു സ്ട്രൈക്ക് തന്നെയാണ് നമുക്ക് ചൂണ്ടയിൽ അടിച്ച് കിട്ടിയിരിക്കുന്നത്. മീനിനെ അടിച്ച് കരയെ കയറ്റിയപ്പോൾ നല്ല സൈസ് ഒത്തൊരു Fingermafk snapper ആണ് നമ്മുടെ ഈ ഇരയെ അറ്റാക്ക് ചെയ്ത് കഴിക്കാൻ നോക്കിയിരിക്കുന്നത്. എന്തായാലും കടലിലെ മണലിൽ കിടക്കുന്ന ഈ ഇരയെ ബെയ്റ്റ് ആയിട്ടിട്ടാൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട് കേട്ടോ.